എല്ലാവർക്കും നമസ്കാരം. ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ കുറിക്കുന്നുണ്ട്, ഞാൻ പാടാൻ വന്ന ഗാനം ഇതുവരെ പാടിത്തുടങ്ങിയിട്ടില്ല എന്ന്. ജീവിതത്തെക്കുറിച്ചുള്ള വലിയ പ്രത്യാശയാണ് അതിൽ പ്രകാശിക്കുന്നത്. അതിനൊപ്പം മെച്ചപ്പെടാനുള്ള വാഞ്ചയും. ഓരോ ദിനവും മെച്ചപ്പെടണമെന്നുള്ള ആഗ്രഹം നമ്മിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ കഴിയുകയുള്ളൂ. മായ ആഞ്ചലു എഴുതുന്നു, do the best you can until you know better. Then when you know better, do better. മികവിനെക്കുറിച്ചുള്ള അറിവ് വേണം. ആ മികവിലേക്ക് മുന്നേറാൻ പ്രവർത്തനവും വേണം. എബ്രഹാം മാസ്ലോവിന്റെ വാക്കുകൾ, one can choose to go back toward safety or forward toward growth. Growth must be chose again and again. Fear must be overcome again and again. മുന്നേറാൻ താല്പര്യവും അതിനായി പരിശ്രമവും നമ്മളിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ എന്ത് വളർച്ച പ്രതീക്ഷിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്? ഇന്നലത്തേക്കാൾ മോശപ്പെട്ട ഒരു ജീവിതമായിരിക്കരുത് നമ്മൾ ഇന്ന് നയിക്കേണ്ടത്. അതിൻ്റെ കാരണം മെച്ചപ്പെടലിൻ്റെ സാധ്യതകളുമായിട്ടാണ് ദൈവം ഓരോ ദിവസത്തെയും അണിയിച്ചൊരുക്കി നമ്മെ അതിനായി തയ്യാറാക്കുന്നത്. അത്തരം സാധ്യതകൾ കണ്ടില്ലെന്ന് നടിക്കുന്നതോ അതിനു നേരെ മുഖം തിരിക്കുന്നതോ ശരിക്കും ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഓടി അകലലാണ്. നേദ്ര ഗ്ലോവർ തവാബ് എഴുതുന്നുണ്ട്, permit yourself to change your mind when something is no longer working for you. ശരിക്കും മികവിനായി, മാറ്റത്തിനായി നമ്മൾ നമ്മളെ ഒരുക്കുമ്പോൾ ഈ പ്രപഞ്ചം തന്നെ നമ്മളെ പ്രചോദിപ്പിക്കും. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെയും തന്നെ പിൻപറ്റിയവരെയും ഒരുക്കുന്നത് മികവിനായിട്ടാണ്. അനുതാപവും തിരിച്ചുവരവും ഒരു വ്യക്തിയുടെ തകർച്ചയ്ക്കായിട്ടല്ല, മികവിനായിട്ടാണ്. നമ്മിൽ നിന്ന് നല്ലത് ഇനിയും രൂപപ്പെടാനിരിക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി പഠിക്കണം, പ്രാർത്ഥനാപൂർവം മുന്നേറണം. ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ വരികൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ പാടാൻ വന്ന ഗാനം ഇതുവരെ പാടിത്തുടങ്ങിയിട്ടില്ല. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ.
അവിടുത്തെ ദൈവിക സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതത്തിൽ ഓരോ നിമിഷവും ദൈവവിചാരത്തോടെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുവാൻ തിരുക്കൃപ ഞങ്ങളിൽ പകരണമേ. പരിശുദ്ധാത്മ വെളിച്ചം ആ പാതയിൽ ഞങ്ങൾക്ക് കൂട്ടായിട്ടിരിക്കണമേ. ഇന്നലകളേക്കാൾ മോശപ്പെട്ടു പോകാനല്ല, ദൈവം ഞങ്ങളിൽ നിന്ന് ഇച്ഛിക്കുന്ന നന്മകളെ അതിൻ്റെ പൂർണ്ണതയോടെ നിർവഹിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ആ നിയോഗവും ഉത്തരവാദിത്വവും മടുത്തു പോകാതെ ചെയ്ത് ദൈവത്തിന് പ്രീതികരമായൊരു ജീവിതം കാഴ്ചവെക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഒത്തിരി കുറവും ബലഹീനതയുമുണ്ട്. പലപ്പോഴും ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ ഓടി ഒളിച്ചിട്ടുണ്ട്. യേശുവേ, കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ, അനുഗ്രഹിക്കണമേ, മാറ്റത്തിനായി ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.